വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ലോകം വഞ്ചിക്കുന്ന ഒരു ലോകമാണ്, വഞ്ചിക്കുന്ന ലോകം. സൗഹൃദങ്ങൾ വഞ്ചനയായി മാറും, പരിചയങ്ങൾ വഞ്ചനയായി മാറും. സമ്പത്ത് കിട്ടിയാൽ അതുകൊണ്ട് മനുഷ്യൻ വഞ്ചിതനാകും. സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യൻ വഞ്ചിക്കപ്പെടും. എന്താ വഞ്ചിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തും, നമ്മളതിൽ മതിമറന്നു പോകും. ഇതാണ് എല്ലാമെന്ന് തോന്നിപ്പോകും, പക്ഷെ അതിലൊന്നുമില്ല, അതിലൊന്നുമില്ലെന്ന് മനുഷ്യന് പിന്നീട് ബോധ്യപ്പെടും. എന്താണ് ഖുർആനിന്റെ വാക്കുകളുടെ ഈ മനോഹാരിത? ഒന്നുകൂടെ ഓതട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഅലമൂ അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഅബുൻ വലഹു വലഹു വസീനത്തുൻ വതഫാഖുറുൻ ബൈനകും وتكاثر في الأموال والأولاد كمثل غيث أعجب الكفار نباته ثم يهيج فتراه مصفرا ثم يكون حطاما وفي الآخرة عذاب شديد ومغفرة من الله ورضوان وما الحياة الدنيا إلا متاع الغرور. അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ. അഹ്ലാമു നൗമിൻ ഔ കദുല്ലിൻ സായിലി. ഇത് ഉറങ്ങുന്നവന്റെ സ്വപ്നം പോലെയുള്ളൊരു ലോകമാണ്. ആലോചിച്ച് നോക്കി, കല്യാണം കഴിച്ചവര് എത്ര കൊല്ലായി? പഠിച്ചവനെ ഇത്ര പെട്ടെന്ന് 2 കൊല്ലായോ, 5 കൊല്ലായോ, 15 കൊല്ലം കഴിഞ്ഞല്ലേ, 25 കൊല്ലായല്ലേ, 30ആയി മക്കളെ കെട്ടിച്ച് വല്യാപ്പയായി. പടച്ചവനെ, എന്റെ കല്യാണത്തിന് പുതിയാപ്പിള ഇറങ്ങിയ കാലം ഇങ്ങനെ ആലോചിച്ച് നോക്കുക. എത്ര പെട്ടെന്നാണ് ഞാനൊരു വല്യാപ്പയായി മാറി. എനിക്ക് പേരക്കുട്ടിയായി, കുട്ടി വല്യപ്പാന്ന് വിളിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ കേൾക്കുമ്പോ ഇച്ചിരി ബേജാറുണ്ടാവും, പിന്നെ അങ്ങ് ശീലായി പോവാണ്. എത്ര പെട്ടെന്നാണ് സമയം ഓടുന്നത്. നിങ്ങൾ ഭാര്യയായി, ഒരു ഉമ്മയായി, പിന്നെ വല്യമ്മയായി. ഇതൊക്കെ എപ്പോഴേ സംഭവിച്ചത്? ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കുന്ന പോലെ എത്ര പെട്ടെന്നാണല്ലേ വർഷങ്ങൾ കഴിഞ്ഞു പോയത്. നമ്മളൊക്കെ അന്ന് നമ്മൾ പണ്ടൊക്കെ വിചാരിക്കുന്ന അങ്ങനെ ചെറുപ്പത്തിലൊക്കെ പത്രത്തിൽ ഇങ്ങനെ മരണം 43-ാം വയസ്സിൽ മരിച്ചു, 40ഒക്കെ ജീവിച്ചല്ലോ, സമയമായി, കുഴപ്പമില്ല. ഇപ്പൊ തോന്നും 60ഒക്കെ ഇപ്പൊ ചെറുപ്പം തന്നെയല്ലേ.
സമയം പെട്ടെന്ന് ഓടുകയാണ്. നമ്മളിങ്ങനെ ജീവിതത്തിന്റെ ആ ചക്രത്തിൽ നമ്മൾ അറിയാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിൽ കയറിയിരിക്കണ പോലെ ഇപ്പൊ എത്തുന്നിടത്തൊക്കെ നമ്മളെത്തും. നമ്മളായിട്ട് തീരുമാനിക്കേണ്ട കാര്യമില്ല, അതങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അഹ്ലാമു നൗമിൻ ഔ കദില്ലിൻ സായിലി ഇന്നൽ ലബീബ ബിമിഥിലിഹാ ലാ യുഖ്ദഉ. അഹ്ലാമു നൗമിൻ ഔ കദില്ലിൻ സായിലി, ഉറങ്ങുന്നവന്റെ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നം പോലെയുള്ള ഒരു ലോകം. ഔ കദില്ലിൻ സായിലി, നീങ്ങിപ്പോകുന്ന ഒരു നിഴല് പോലെയുള്ള ഒരു ലോകം. ഇന്നൽ ലബീബ ബിമിഥിലിഹാ ലാ യുഖ്ദഉ. ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ഈ ലോകത്ത് വഞ്ചിതനായി പോകരുത്. അതുകൊണ്ട് പൈസയാണ് വലുത് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുമ്പോഴേ അനന്തരാവകാശം പറഞ്ഞിട്ട് തെറ്റലും പിണങ്ങലൊക്കെ, ഉമ്മാന്റെ ആ സ്വത്ത് എനിക്ക് കിട്ടിയില്ല, എനിക്ക് അത്ര വേണ്ടിയിരുന്നു, ഇത്ര വേണ്ടിയിരുന്നു. പൈസയെ ചൊല്ലി മനുഷ്യൻ എന്തേ പൈസ ആകെ 5 ലക്ഷം 10 ലക്ഷം ഉണ്ടാവും, ഇനി ഒരു കോടി ഉണ്ടെന്ന് വിചാരിക്കുക, അപ്പൊ നിങ്ങൾക്ക് 10 കോടിന്റെ ആവശ്യം ഇപ്പൊ വരും. അതുകൊണ്ട് ഒരു ഉപകാരവും നടന്നിട്ടുണ്ടാവില്ല. വെറുതെ അടിപിടി കൂടി കുടുംബം പിണങ്ങി, അതും ഇതും പറഞ്ഞു, എന്തൊക്കെ കേൾക്കേണ്ടി വന്നു, ജീവിതം സങ്കുചിതമായി, മനസ്സ് വേദനിച്ചു. എന്തിന്? പൈസയ്ക്ക് വേണ്ടി. മനുഷ്യൻ വിചാരിക്കുന്നത് എല്ലാമാണെന്ന്. കാശെന്ന് പറയുന്നത് കദില്ലിൻ സായിലി, നീങ്ങിപ്പോകുന്ന നിഴല് പോലെയാണ്. എത്ര മുതലാളിമാർ പാപ്പരായി പോയി. പുതിയ പുതിയ ആളുകൾ വരും, പഴയ ആളുകൾ അങ്ങനെ മാറിപ്പോകും. അന്നൊക്കെ വലിയ വലിയ വീടുകളിൽ ഒരു നേരത്തെ കഞ്ഞി കുടിക്കാൻ വേണ്ടി കഞ്ഞിൽ 2 വറ്റ് കിട്ടും ആ പുരക്ക് പോയാൽ എന്ന് വിചാരിച്ച് ആ വീട്ടിൽ വേല ചെയ്ത ആളുകൾ ഇന്ന് ആ നാട്ടിലെ വലിയ മുതലാളിയായിരിക്കും. അന്ന് കഞ്ഞി കൊടുത്ത ആൾക്കാർ ഇപ്പൊ ആരെങ്കിലും കഞ്ഞി കൊടുക്കാൻ വേണ്ടി അവരെ യാചിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവും. ആലോചിച്ച് നോക്കൂ. ഇതാണ് ദില്ലുൻ സായിലു, ഇത് എപ്പോഴും നിൽക്കൂല, ഇത് അല്ലാഹു തരും, അങ്ങനെ എടുത്തു കൊണ്ടുപോവുകയും ചെയ്യും പടച്ചവനെ. അഹ്ലാമു നൗമിൻ അഹ്ലാമു നൗമിൻ ഔ കദില്ലിൻ സായിലി ഇന്നൽ ലബീബ ബിമിഥിലിഹാ ലാ യുഖ്ദഉ. പരീക്ഷണങ്ങളിൽ അല്ലാഹു നൽകുന്ന പ്രതിഫലങ്ങളെ ഓർക്കലാണ് മനസ്സിന് സമാധാനം കിട്ടാനുള്ള മറ്റൊരു വഴി. അള്ളാഹു നൽകുന്ന പ്രതിഫലങ്ങളെ കുറിച്ച് ഓർക്കുക. മഹാന്മാരായ സലഫ് സ്വാലിഹീങ്ങൾ പറയാറുണ്ട്, ഇന്നൽ അബ്ദ ലയുസാബു ബിൽ മുസീബ, മനുഷ്യന് പരീക്ഷണങ്ങൾ വരും. ഫയദ്കുറു ദുനൂബഹു, അന്നേരം ഓർക്കും, റബ്ബേ ഞാൻ ചെയ്തു പോയ ഏതോ തെറ്റുകൊണ്ടാണോ എനിക്കത് സംഭവിച്ചത്. അങ്ങനെയാണ് പരീക്ഷണങ്ങൾ വരുമ്പോ ഒരു മുഅ്മിൻ എങ്ങനെയാണ് ഓർക്കേണ്ടത്? അല്ലാഹുവേ, നിന്നോട് ഞാൻ ചെയ്ത ഏതെങ്കിലും ഒരു തെറ്റുകൊണ്ടാണോ ഇത് സംഭവിച്ചത്? ഫയഖ്റുജു മിൻ ഐനിഹി മിസ്ലു ദുബാബി ദംആ, ഈച്ചയുടെ കണ്ണുപോലോത്ത കണ്ണുനീർ അവരുടെ കണ്ണിൽ നിന്ന് താഴേക്ക് വീഴും. മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ ഭയപ്പെട്ടതിന്റെ പേരിൽ. ഫയഗ്ഫിറുല്ലാഹു അസ്സ വജല്ല ലഹ്, ആ മനുഷ്യന് ആ കണ്ണുനീര് കാരണം അള്ളാഹു പുറത്തു കൊടുക്കും. ആ കണ്ണുനീർ ഈ ഒരു പരീക്ഷണം വന്നില്ലെങ്കിൽ ഓർക്കില്ലായിരുന്നു. ഒരു സർജറി വേണമെന്ന് പറഞ്ഞു, കിഡ്നി ഫെയിലിയർ ആണെന്ന് പറഞ്ഞു. റബ്ബേ ഡയാലിസിസോ, പടച്ചവനെ എത്ര മണിക്കൂർ പോയി കിടക്കണം, പോകണം, തിരിച്ചു വരണം, അതിന്റെ ക്ഷീണം അല്ലാഹുവേ പടച്ചവനെ എന്ന് മനുഷ്യൻ ചിന്തിച്ചു പോകുന്നൊരു നേരമുണ്ട്. അള്ളാഹുവേ എല്ലാ രോഗികൾക്കും ശിഫ കൊടുക്കണേ പടച്ചവനെ. പ്രത്യേകിച്ച് കിഡ്നി രോഗങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ റബ്ബേ, കാവൽ നൽകണേ പടച്ചവനെ, ഞങ്ങളെല്ലാവർക്കും കാവൽ നൽകണേ റബ്ബേ. ആമീൻ പറഞ്ഞോളൂ. അള്ളാഹു നീ കാവൽ നൽകണേ റബ്ബേ, ഞങ്ങളോട് ബന്ധമുള്ള എല്ലാ മുഅ്മിന് മുഅ്മിനാത്തുകൾക്കും കാവൽ കൊടുക്കണേ പടച്ചവനെ. എന്താ നമ്മൾ ഒരു ചെലവില്ലാണ്ട് ജീവിക്കുകയാണല്ലേ? ഒരവയവം നമ്മുടെ ഉള്ളിൽ ഒരു ഇന്റേണൽ ഓർഗൻ കേടുവന്നാൽ നമ്മുടെ വരുമാനം തീർന്നു, നമ്മുടെ എല്ലാം തീർന്നു. ഇപ്പൊ നമ്മൾ എനിക്ക് അതിലേക്ക് ഐഫോൺ കിട്ടിയില്ലല്ലോ, മറ്റേ നോട്ട്ബുക്ക് കിട്ടിയില്ലല്ലോ, സാംസങ്ങിന്റെ അത് കിട്ടിയില്ല, പല പരാതിയായിരിക്കും. നമ്മുടെ ശരീരത്തിലെങ്ങാനും അള്ളാഹു ഒരു പരീക്ഷണം തന്നാൽ പിന്നെ നമുക്കൊന്നും വേണ്ട ദുന്യാവിൽ. റബ്ബേ എനിക്ക് ആരോഗ്യം മതി, അത് മാത്രം മതി റബ്ബേ എന്ന് ചിന്തിച്ചു പോകുന്നൊരു നേരമുണ്ട്. എത്ര നിഅമത്തിലാണ് നമ്മളുള്ളത്. എന്തെങ്കിലും ഒരു പരീക്ഷണം അള്ളാഹു നൽകുമ്പോഴാണ് നമ്മുടെ കണ്ണിന്ന് കണ്ണുനീര് വരുന്നത്. മഹാന്മാരായ സലഫ് സ്വാലിഹീങ്ങൾ പറയാ, ഒരു മുസീബത്ത് വരുമ്പോ അള്ളാഹു ഇത് ഞാൻ ചെയ്തു പോയ തെറ്റുകൊണ്ടാണോ എന്ന് മനുഷ്യൻ ഓർക്കുകയും ആ തെറ്റിനെ കുറിച്ച് ഓർത്ത് കണ്ണിന്ന് കണ്ണുനീര് വരും. ഏതുപോലെ മിഥ്ലു റഅസി ദുബാബ്, വല്ല ഈച്ചകൾ കണ്ടില്ലേ, ഈച്ചകളുടെ കണ്ണ് പോലെയുള്ള കണ്ണുനീരെന്ന്. സുബ്ഹാനല്ലാഹ്. ഫയഗ്ഫിറുല്ലാഹു അസ്സ വജല്ല ലഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്രയാണ് പ്രതിഫലം പറഞ്ഞത്? ലാ യുസീബുൽ മുഅ്മിന മിൻ ഹമ്മിൻ വലാ ഗമ്മിൻ വലാ നസബിൻ വലാ വസബിൻ ഹത്ത ശൗകത യുശാഖുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ ഖതായാ. അല്ലാഹു മനുഷ്യന് മനസ്സിനനുഭവിക്കുന്ന ടെൻഷന് പോലും, മനുഷ്യന്റെ ശരീരത്തിന് അനുഭവിക്കുന്ന വേദനക്ക് പോലും പ്രതിഫലമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാർ പറയാറുണ്ട്, ഇന്നല്ലാഹ ലയബ്തലിൽ അബ്ദ്, അല്ലാഹു മനുഷ്യനെ പരീക്ഷിക്കുന്നു. എന്തിന്? ലിയസ്മഅ തളർറുഅഹു വദുആഅഹു, അല്ലാഹുവിന്റെ മുമ്പിൽ താണുകേണെന്ന് റബ്ബേ എനിക്ക് ശിഫ വേണം, പടച്ചവനെ എന്റെ കടങ്ങൾ വീടണം, അല്ലാഹു എനിക്ക് വീട് വേണം, മക്കളെ കെട്ടിച്ചയക്കാനുണ്ട്, വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട് റബ്ബേ എന്ന് പറഞ്ഞ മനുഷ്യൻ ദുആ ചെയ്യുന്ന ദുആ എന്റെ ശബ്ദം കേൾക്കാൻ അള്ളാഹുവിന് കൊതിയുള്ളതിന്റെ പേരിൽ മനുഷ്യരെ റബ്ബ് പരീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. മനുഷ്യൻ ദുആ ചെയ്യുന്ന അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹുവിന് ഇഷ്ടമാണ് ദുആ ചെയ്യുന്നത്. ഒറ്റയ്ക്കിരിക്കുമ്പോഴും കൂട്ടായിട്ടും.
ഉണർന്നിരിക്കുമ്പോഴും നമ്മുടെ ജോലിയിലായിരിക്കുമ്പോഴും ഒക്കെ നാവുകളിൽ ദുആ വേണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ദുആ തരട്ടെ. ദുആ വലിയൊരു വസീലയാണ്. അത് ചോദിച്ചാൽ ഒന്നുകിൽ അള്ളാഹു തന്നിരിക്കും, അല്ലെങ്കിൽ ഒരൽപ്പം കഴിഞ്ഞു തരും, അല്ലെങ്കിൽ അതിനേക്കാൾ ഖൈർ തരും, അല്ലെങ്കിൽ അതിന് പകരം അള്ളാഹു ഒരു ഷർറിനെ നമുക്ക് തട്ടിമാറ്റി തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളുടെ ഒരു കഥ പറയുന്നുണ്ട്. ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അബീ സലമ. അബൂ സലമ റളിയല്ലാഹു അൻഹു രോഗിയായി കിടക്കുമ്പോ മഹാന്റെ ഭാര്യയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ ഹബീബായ തങ്ങളെ വീട്ടിലേക്ക് വന്ന കഥ പറയുന്നുണ്ട്. ഫഅഗ്മദഹു, കണ്ണ് തുറന്ന് വെച്ചിരിക്കുകയാണ് അബൂ സലമ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ ആ കണ്ണുകളെ നബി തങ്ങൾ ചിമ്മി. ഫഅഗ്മദഹു, ആ രണ്ട് കണ്ണുകളെയും നബി തങ്ങൾ അടച്ചു വെച്ചു. ഒരു മയ്യത്ത് മരണപ്പെടുമ്പോ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളിൽ പെട്ടതാണത്. വായ പൂട്ടിക്കൊടുക്കുന്നത്, താടിയെല്ലും തലയും ചേർന്ന് വന്നതിനെ കെട്ടിവെച്ചു കൊടുക്കുന്നത്, വായ തുറയാതിരിക്കാൻ, കണ്ണ് പൂട്ടിക്കൊടുക്കുന്നത്. എന്നിട്ട് പുന്നാര നബി പറഞ്ഞു, ഇന്ന റൂഹ ഇദാ ഖുബിളത് തബിഅഹാ അൽ ബസർ. റൂഹിനെ മലക്ക് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ആ റൂഹ് പോകുന്ന വഴിയിലേക്ക് കണ്ണ് തുറന്നു വെച്ച് കണ്ണ് റൂഹിന്റെ വഴിയെ നോക്കി നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞപ്പോ ഫദജ്ജ നാസും മിൻ അഹ്ലിഹി, ഫദജ്ജ നാസും മിൻ അഹ്ലിഹി. അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെ ഒരുപാട് ആളുകൾ അങ്ങ് നിലവിളിച്ചു കരഞ്ഞു. കാരണം അബൂ സലമ തങ്ങൾ വഫാത്തായത് അവരിപ്പോഴാണ് അറിയുന്നത്. നബി തങ്ങൾ പറഞ്ഞപ്പോ ആ കണ്ണുകൾ തുറന്നു വെച്ചത് നബി തങ്ങൾ അറിഞ്ഞു, റൂഹ് പോയി കഴിഞ്ഞുവെന്ന്. ഇന്ന റൂഹ ഇദാ ഖുബിളത് തബിഅഹൽ ബസർ. റൂഹ് പിടിക്കപ്പെട്ടാൽ കണ്ണ് ആ റൂഹിനെ തേടിപ്പോകും, റൂഹ് പോകുന്ന വഴി കണ്ണ് നോക്കി നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ ഫദജ്ജ നാസും മിൻ അഹ്ലിഹി, അബൂ സലമ തങ്ങളുടെ വീട്ടുകാർ പൊട്ടിക്കരയാൻ തുടങ്ങി. തങ്ങൾ പറഞ്ഞു, ലാ തദ്ഉ അലാ അൻഫുസികും ഇല്ലാ ബിഖൈർ. നിങ്ങൾ കരയാണെങ്കിൽ കരഞ്ഞോളൂ, പക്ഷേ നല്ലതേ പറയാവൂ. നിങ്ങൾ ഞങ്ങളുടെ നാശമേ എന്ന് വിളിച്ചു പറയരുത്. ഞങ്ങളുടെ നാശമേ എന്ന് പറഞ്ഞാൽ ആമീൻ, പടച്ചോനെ ഉത്തരം കൊടുക്കണേ എന്ന്. ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. മരണം സംഭവിക്കുന്നിടത്ത് മലക്കുകളുണ്ട്. അള്ളാഹുവിന്റെ മലക്കുകൾ നിങ്ങൾ പറയുന്നതിന് ആമീൻ പറയും. ആ രോഗിക്ക് പുറത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്താൽ മലക്കുകൾ അതിന് ആമീൻ പറയും. ആ മയ്യത്തിന്റെ അടുത്ത് വെച്ച് അൽ ഫാത്തിഹ ഓതി യാസീൻ ഓതി ദുആ ചെയ്യുമ്പോ മലക്കുകൾ ആമീൻ പറയുന്നില്ലേ ഇതിന്റെ അർത്ഥം?
ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. ഒരു മരണ വീട്ടിൽ മലായിക്കത്തിന്റെ സാന്നിധ്യമുണ്ടാകും. അവർ നിങ്ങളെ ദുആഇന് ആമീൻ പറയും. അതുകൊണ്ട് മോശപ്പെട്ട വാക്കുകൾ പറയരുത്, ഞങ്ങളുടെ നാശമേ എന്ന വാക്കുകളൊന്നും പറയരുത്. എന്നിട്ട് ഹബീബായ തങ്ങൾ മനോഹരമായൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊടുത്തു. ഒരു മരണ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾക്ക് ഇതാണ് ദുആ ചെയ്തു കൊടുക്കാനുള്ളത്. അറബി അറിയുമെങ്കിൽ അറബി തന്നെ ചൊല്ലുക, ഇല്ലെങ്കിൽ മലയാളത്തെങ്കിലും പറയാം. അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമ. അബൂ സലമ തങ്ങൾക്ക് വേണ്ടിയുള്ള ദുആയാണ് നബി തങ്ങൾ പറഞ്ഞു. അല്ലാഹുവേ, അബൂ സലമക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. ഒരാൾ മരിച്ചു, അഹ്മദ് എന്ന അല്ലാഹുമ്മ ഗ്ഫിർ ലി അഹ്മദ്. വീരാൻകുട്ടി എന്ന് പറഞ്ഞാലും മരിച്ചു, അല്ലാഹുമ്മ ഗ്ഫിർ ലി വീരാൻകുട്ടി. പടച്ചവനെ, ഇന്ന ആൾക്ക് നീ ഇന്ന മരണപ്പെട്ട ആൾക്ക് നീ പുറത്തു കൊടുക്കണേ. അവരുടെ പേര് പറയാ, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമ, അബൂ സലമക്ക് പുറത്തു കൊടുക്കണേ. വർഫഅ ദറജതഹു ഫിൽ മഹ്ദിയീൻ. നിന്റെ ഹിദായത്ത് ലഭിച്ച ഉന്നത ശ്രേണിയിൽ കിടക്കുന്ന മഹത്തുക്കളുടെ ദർജയിലേക്ക് അവരെ ഉയർത്തേണമേ. വഅഖ്ലിഫഹു ഫീ അഖ്ബിഹി ഫിൽ ഗാബിരീൻ. അബൂ സലമക്ക് സൽപ്പേര് കൊടുക്കണേ റബ്ബേ. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അയാളെപ്പറ്റി നല്ലത് പറയപ്പെടണം. വഗ്ഫിർ ലനാ വലഹു. അല്ലാഹുവേ, ഞങ്ങൾക്കും അബൂ സലമക്കും പുറത്തു കൊടുക്കണമേ. വഫ്സഹ് ലഹു ഫീ ഖബ്രിഹി. അബൂ സലമയുടെ ഖബറിനെ വിശാലമാക്കണേ. വനവ്വിർ ലഹു ഫീ. ആ ഖബറിൽ അബൂ സലമക്ക് നൂറ് കൊടുക്കണേ, പ്രകാശം കൊടുക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു കൊടുത്തു. ഒരു മുസീബത്ത് വന്നാൽ, വിശേഷിച്ച് മരണങ്ങൾ സംഭവിക്കുമ്പോ ആ വീടുകളിൽ നമ്മൾ ചെല്ലുമ്പോഴേ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുവിനോട് ദുആ ചെയ്തു കൊടുക്കുക. പടച്ചവനെ മാപ്പ് കൊടുക്കണേ, പടച്ചവനെ അല്ലാഹുവേ അല്ലാഹുവേ, പടച്ചവനെ അവരുടെ ഖബറിനെ വിശാലമാക്കണേ, സൽപ്പേര് കൊടുക്കണേ, ഉന്നതമായ സ്ഥാനം നൽകണേ സ്വർഗലോകത്ത് എന്ന് ദുആ ചെയ്തു കൊടുക്കുക.